നമ്മളോടൊപ്പം സൈമൺ ബ്രിട്ടോയുടെ ജീവിത പങ്കാളി Seena Bhaskar കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഒരു പോരാളിക്കൊപ്പം ജീവിച്ച ഒരാളാണ്. എങ്ങനെയാണ് വി എസ് എന്നൊരു പോരാളിയെ ഓർക്കുന്നത്?
വളരെ വേദനാജനകമായൊരു മുഹൂർത്തത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം ഇനി വി എസിനെ ഒരിക്കൽ പോലും കാണാൻ കഴിയില്ല. നീതിയുടെ സൂര്യനെന്ന് വിശേഷിപ്പിക്കുന്നത് വെറുതെയല്ല, അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. കാരണം പാർശ്വവൽക്കരിക്കപ്പെട്ടവനെയും പ്രാന്തവൽക്കരിക്കപ്പെട്ടവനെയും ഭിന്നശേഷിക്കാരെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹം അത് അവരുടെ എല്ലാവരുടെയും ഒരു പ്രതീക്ഷയായിരുന്നു. ആ ഒരു പ്രതീക്ഷയാണ് ഇപ്പോൾ പലർക്കും നഷ്ടപ്പെടുന്നത്. അതുമാത്രമല്ല, കേരളത്തിന് വൻ നഷ്ടമാണ്. കാരണം കേരളം ഇനി വി എസ് ഇല്ലാത്ത ഒരു കേരളത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഒരു ചെറുപ്പക്കാരൻ കേരളം രൂപീകരിക്കുമ്പോൾ വി എസ് ചെറുപ്പമായിരുന്നു. ആ ചെറുപ്പം എന്ന് പറയുന്നത് വെറും ഒരു ചെറുപ്പമല്ല, വളരെ അനുഭവങ്ങളിലൂടെ അനുഭവ സമ്പത്തിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന ആ ഒരു വ്യക്തിത്വം. അദ്ദേഹം സാധാരണക്കാരൻ്റെ, ഇപ്പോൾ ഒരു സ്ത്രീ പ്രശ്നങ്ങളായാലും അതുപോലെ സാധാരണക്കാരൻ്റെ ഒക്കെ പ്രശ്നത്തിൽ ഇടപെടുന്ന വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും കേരളത്തിലെ സാധാരണക്കാരനായ ജനങ്ങൾക്കും വലിയൊരു നഷ്ടം.
സൈമൺ ബ്രിട്ടോയും വി എസും തമ്മിലുള്ള ഒരു വ്യക്തിബന്ധം എങ്ങനെയാണ്?
ബ്രിട്ടോ കുത്തുകൊണ്ടതിന് ശേഷമാണ് പാർട്ടിയിലെ എല്ലാ നേതാക്കന്മാരും ബ്രിട്ടോയെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. കാരണം നട്ടെല്ലിനും കരളിനും ശ്വാസകോശത്തിനും കുത്തുകൊണ്ട് തളർന്നു കിടക്കുന്ന ഒരു ആദ്യത്തെ അനുഭവമാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ എല്ലാ നേതാക്കന്മാരും വരികയും ബ്രിട്ടോയെ കാണുകയും ഒക്കെ ചെയ്തു. ഒപ്പം തന്നെ വി എസും വന്നു. വരുമ്പോഴത്തേക്കിനും ബ്രിട്ടോ നിരന്തരം എല്ലാ ഉറുമ്പിനെ മാതിരി നിരന്തരം എക്സസൈസിലൂടെ ചെയ്ത് പാരൽ ബാറിലൂടെ നടക്കുമ്പോഴായിരുന്നു ഒരിക്കൽ വന്ന് വന്ന് വി എസിനെ വി എസ് വന്ന് കാണുമ്പോഴത്തേക്കും ബ്രിട്ടോ തല കറങ്ങി, കാരണം അങ്ങനെ അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. വീഴുന്നു, വീണ്ടും എഴുന്നേൽക്കുന്നു, ഒരു സോഡ കൊണ്ട് മുഖം കഴുകി വീണ്ടും പാരൽ ബാറിൽ നടക്കുന്നു. അങ്ങനെയുള്ള ആ ബ്രിട്ടോയെ കണ്ടിട്ട് വി എസിന് അഭിമാനം തോന്നിട്ട് ബ്രിട്ടോ പാർട്ടിക്ക് കഴിയാവുന്ന പോലെ ബ്രിട്ടോയോടൊപ്പം പാർട്ടി ഉണ്ടാവും, ധൈര്യമായി മുന്നോട്ട് പോകൂ എന്ന് അന്ന് കൊടുത്ത ആ കൊളുത്തിയ തിരി രണ്ടായിരത്തി ആറിൽ വി എസ് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ബ്രിട്ടോ അദ്ദേഹത്തിന്റെ നിയമസഭയിലെ അംഗമായി മാറി. ആ അംഗമായിരുന്ന സമയത്ത് വി എസ് വേണമെങ്കിൽ വി എസിന് പിന്നെ ബ്രിട്ടോ വി എസിന്റെ പി എ കൊണ്ടങ്ങാനും പറയിക്കാൻ പറഞ്ഞ എൻ്റെ മണ്ഡലത്തിൽ ബ്രിട്ടോന്റെ ഫണ്ടെന്ന് എം എൽ എ ഫണ്ട് കേരളത്തിന്റെ മൊത്തം ഫണ്ടാണ്, വേണമെങ്കിൽ പറയാമായിരുന്നു. പിന്നെ ഈ എനിക്ക് ഒരു ഫണ്ട് എഴുതി തരാനായിട്ട് പി എ കൊണ്ട് പറയാം. പക്ഷെ ബ്രിട്ടോന്റെ അടുത്ത് പോയിട്ട് ആരോഗ്യ കാര്യങ്ങളൊക്കെ നോക്കി വളരെ സൗമ്യതയോടുകൂടി എൻ്റെ നാട്ടിലെ രണ്ട് റോഡ്, പാവപ്പെട്ടവന്റെ വീട്ടിലേക്കുള്ള രണ്ട് റോഡ് ഉണ്ട്, ഒന്ന് ബ്രിട്ടോന്റെ ഫണ്ട്, എൻ്റെ ഫണ്ട് തികയില്ല, ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ ബ്രിട്ടോ വളരെ അഭിമാനത്തോടു കൂടി അതോടൊപ്പം തന്നെ അസ്തപ്രജ്ഞനായി പോയി. കാരണം ഇങ്ങനെ വലിയൊരു മനുഷ്യൻ വന്ന് ബ്രിട്ടോട് പറയാം. അപ്പം അത്രയ്ക്ക് വളരെ ലളിതമായിട്ടും ആർക്കും അപ്രോച്ച് ചെയ്യാവുന്ന ഒരു വ്യക്തിത്വമായിരുന്നു വി എസ്.
എങ്ങനെയാണ് ബ്രിട്ടോയുടെ മകളാണ്, പുതിയ തലമുറയുടെ ആൾ എന്ന ഒരു എത്രയോ പ്രായം മോളെക്കാളുള്ള ഒരാളാണ്. പക്ഷേ ഇപ്പോഴും ചെറുപ്പക്കാരൊക്കെ ഇങ്ങനെ കാത്തു നിൽക്കുന്നു വി എസ് എന്ന മനുഷ്യനെ കാത്ത്. എന്താണ് ആ ഒരു മനുഷ്യനിൽ കാണുന്നത്?
എനിക്ക് നല്ലൊരു പേഴ്സണാലിറ്റിയാണ്. അതിലുപരി നല്ലൊരു നേതാവും, അതായത് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമായിരുന്നു. ഒരു അപ്രോച്ചബിൾ ആയിട്ടുള്ള ഒരു നേതാവ്, ഒരു നല്ല ഒരു ഫെമിനിസ്റ്റ്. അദ്ദേഹം ഈ സ്ത്രീ സ്ത്രീകളുടെ ഇഷ്യൂസിൽ എടുത്തേക്കുന്ന ഓരോ തീരുമാനങ്ങൾ, നല്ല ഷാർപ്പ് കട്ടായിട്ടുള്ള ഓരോ തീരുമാനങ്ങൾ, അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകൾ, ആവേശ ആവേശപൂരിതമായ കുറെ വാക്കുകൾ, പ്രസംഗങ്ങൾ, അങ്ങനെ ഓരോന്ന് എടുത്തെടുത്ത് പറയാനുള്ളതായിട്ടുണ്ട്. മൊത്തത്തിൽ പറഞ്ഞ ഒരു എന്താണ് ഒരു ഗ്രേറ്റ് പേഴ്സണാലിറ്റിയാണ്.
അങ്ങനെയാണ് രണ്ട് തലമുറയിൽപ്പെട്ട മനുഷ്യർ കേരളത്തിന്റെ ഇടതുപക്ഷ പോരാട്ടങ്ങളുടെ ഭാഗമായി അതിന്റെ ഭാഗമായി ജീവിച്ച രണ്ട് മനുഷ്യർ vs achuthanandan എന്ന പോരാളിയെ ഈ മട്ടിലാണ് ഓർത്തിരിക്കുന്നത്.
തീർച്ചയായും ഒരുപാട് ഓർമ്മകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന ഓർമ്മകളാണ് Seena Bhaskar നമ്മളോട് പങ്കുവെച്ചത്. ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളെ സഹായിക്കാൻ എങ്ങനെ വി എസ് കരുതിയിരുന്നു എന്നതിൻ്റെ ഒരു ഓർമ്മക്കുറിപ്പ് കൂടിയാണ് Seena Bhaskar പങ്കുവെച്ചത്. എന്തായാലും ഇപ്പോൾ വിലാപയാത്ര കേശവദാസപുരത്തേക്ക് എത്തുകയാണ്. റോഡിനിരുവശവും ഒരുപാട് ആളുകൾ കാത്തു നിൽക്കുകയാണ്. അവർ മണിക്കൂറുകളായി വിലാപയാത്ര എത്തും എന്നറിഞ്ഞ് മണിക്കൂറുകളായി കാത്തു നിൽക്കുന്നവരുണ്ട്. സ്ത്രീകളുടെയും കുട്ടികളുടെയും ഒക്കെ വലിയ പങ്കാളിത്തം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സമയക്രമം പാലിച്ചെന്തായാലും വിലാപയാത്ര ആലപ്പുഴയുടെ മണ്ണിലെത്തില്ല എന്നത് ഉറപ്പാണ്. ഓരോ പോയിന്റും കടന്നു പോകാൻ അത്രയധികം സമയമാണ് എടുക്കുന്നത്. റോഡിനിരുവശവും കാത്തു നിൽക്കുന്ന ആളുകൾ, അവരെ നിരാശരാക്കിക്കൊണ്ട് ഈ വിലാപയാത്രയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം വി എസ് വി എസ് പൊതുരംഗത്തുണ്ടായിരുന്ന ഒരു ഘട്ടത്തിലും വി എസിനെ കാത്തു നിന്നവരെ നിരാശരാക്കിയിട്ടില്ല. അവർക്ക് പറയാനുള്ളത് കേൾക്കാതിരുന്നിട്ടില്ല. ആ വി എസിനെ കാണിക്കാതെ, അവരെ കാണിക്കാതെ ആ വിലാപയാത്രയ്ക്ക് മുന്നോട്ട് പോകാനാകില്ല. അതുകൊണ്ട് തന്നെ അവിടെ കാത്തു നിൽക്കുന്ന, ഓരോ പോയിന്റിലും കാത്തു നിൽക്കുന്ന, റോഡിൽ ഇരുവശവും കാത്തു നിൽക്കുന്ന ആളുകൾക്ക് അവസാനമായി വി എസിനെ ഒരു നോക്ക് കാണാനുള്ള ഒരു അവസരം ഒരുക്കിക്കൊണ്ടാണ് വിലാപയാത്ര മുന്നോട്ട് പോകുന്നത്. മാധ്യമ പ്രവർത്തകരുടെ വലിയ നിര, ഒപ്പം ഇരുവശത്തും കാത്തു നിൽക്കുന്ന അനേകം അനേകം ആളുകൾ, അവരെയൊക്കെ വകഞ്ഞു മാറ്റി വിപ്ലവത്തിന്റെ മണ്ണിലേക്ക്, വി എസിനെ വി എസ് ആക്കിയ മണ്ണിലേക്ക് വി എസിന്റെ അവസാന യാത്രയാണ്. അദ്ദേഹം പതിറ്റാണ്ടുകൾ ചെലവഴിച്ച തിരുവനന്തപുരം അനന്തപുരി അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകുകയാണ്. വികാരവായ്പോടുകൂടി ആളുകൾ വി എസിന് യാത്രയയപ്പ് നൽകുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പട്ടം പിന്നിട്ട് കേശവദാസപുരത്തേക്ക് വിലാപയാത്ര എത്തുകയാണ്. ഓരോ മനുഷ്യരും വി എസുമായി അവരെ അടുപ്പിക്കുന്ന ഓരോ ഓർമ്മകൾ എടുത്തുകൊണ്ട് ആ ഓർമ്മകൾ നമ്മളോട് പലരും പങ്കുവെക്കുന്നത് നമ്മൾ കേട്ടു. ആ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് വി എസിന് യാത്ര നൽകുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ കാഴ്ച അവസാനിക്കില്ല. ഈ കാഴ്ച ആലപ്പുഴയുടെ മണ്ണിലേക്ക് ഈ വിലാപയാത്ര എത്തുന്നത് വരെയും നമുക്ക് കാണാം. കൊല്ലത്തിൻ്റെ മണ്ണിൽ വി എസിന് തിരുവനന്തപുരത്തേക്കാൾ വലിയ യാത്രയയപ്പ് നൽകാൻ ആളുകൾ കാത്തു നിൽക്കുന്നു. ആലപ്പുഴയുടെ മണ്ണിൽ വി എസ് എത്ര പ്രിയപ്പെട്ടവനാണ് എന്നത് നമുക്കറിയാം. ആലപ്പുഴയുടെ ചരിത്രം വി എസിൻ്റെ കൂടി ചരിത്രമാണ്, വി എസിൻ്റെ വിയർപ്പാണ്. ആ മണ്ണിലേക്ക് വി എസ് എത്തുമ്പോൾ എന്താകും അവിടുത്തെ സാഹചര്യങ്ങൾ എന്നത് നമ്മൾ കാത്തിരുന്ന് തന്നെ അറിയേണ്ടതാണ്. ഇപ്പോൾ നമുക്ക്